അപ്പോ കസർത്തുമായി കവലയിലോട്ട് ഇറങ്ങുകയാണ്, ഒന്ന് പറപ്പിക്കണേ. സംഘാടനം മോശം, സദസ്സിൽ ആളില്ല, മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി മന്ത്രി ഗണേഷ് കുമാർ. മന്ത്രി മടങ്ങിയത് അൻപത്തിരണ്ട് വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് നടത്താതെ. എം വി ഡി ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഈ വാർത്തയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളാണ് ഇന്നത്തെ കവല കസർത്തിൽ. ഒരു കമന്റ് ഇങ്ങനെയാണ്: എൻ്റെ പൊന്ന് ഗണേശൻ സാറേ, M V D R T O എല്ലാം പൊതുജനങ്ങളെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ വരുമോ? ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും വലിയ കൈക്കൂലിക്കാരാണിവർ. പിന്നെ അവിടെ വരുമ്പോൾ തന്നെ ഫൈനും അടിച്ചു കൊടുക്കും. I am fine, petty പുറകേ വരും. നിങ്ങളുടെ ഉടായിപ്പൊക്കെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങി മന്ത്രി ഏമാനെ. അതിന് ഉദ്യോഗസ്ഥരുടെ മേൽ കുതിര കയറിയിട്ട് കാര്യമില്ല. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഒരു കമന്റ് ഇങ്ങനെയാണ്: എല്ലാ രാഷ്ട്രീയ പാർട്ടിയും വേർത്തു തുടങ്ങി, ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് മനുഷ്യനെ തമ്മിൽ തല്ലിച്ചാണ് അവർ നിലകൊള്ളുന്നത്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. ബാക്കി നിങ്ങൾക്കറിയാമല്ലോ. ഒരു കമന്റ് ഇങ്ങനെയാണ്: യവന്മാരുടെ തള്ളു കേട്ട് ജനം മടുത്തു. തള്ളു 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 തല്ലാക്കു വണ്ടി, തള്ളു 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 തല്ലിപ്പൊളി വണ്ടി എന്നല്ലേ. ഒരു കമന്റ്: നല്ലതാണെങ്കിൽ ജനം തീർച്ചയായിട്ടും വരും, അല്ലെന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. ആർക്ക്? ഒരു കമന്റ് ഇങ്ങനെയാണ്: എം വി ഡിയുടെ പരിപാടിക്ക് പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നും ഒരുത്തനും വരില്ല, അമ്മാതിരി പെറ്റിയടിയല്ലേ ഉമ്മാര്. ജാഗ്രതൈ, ഒളിക്യാമറ. ഒരു കമന്റ്: നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ സ്ഥിതി. ഇപ്പോൾ കാശ് കൊടുത്താലും മലയാളികളെ കിട്ടാതെയായല്ലേ. ബംഗാളികൾ പണിയുള്ളത് കാരണം അവരും വരുന്നില്ല, പണി പാളി. ഒരു കമന്റ് ഇങ്ങനെയാണ്: സദസ്സിൽ സ്ത്രീ പങ്കാളിത്തം കുറവായി, അതിനാണ്.
ആ, പത്തനാപുരത്തേക്കൊന്ന് വിളിച്ചു നോക്കാം സ്ത്രീ പങ്കാളിത്തത്തിന്, ആ നമ്പർ ഒന്ന് കിട്ടിയാൽ. <laughs> ഒരു കമന്റ് ഇങ്ങനെയാണ്: തൊഴിലുറപ്പുകാർക്ക് ഒരു ദിവസത്തെ കൂലിയും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു ദിവസത്തെ ഹാജറും പിന്നെ യൂണിയൻകാർക്ക് ഒരു ജവാന്റെ ബോട്ടിലും കൊടുത്ത് ആളെ കൂട്ടുന്ന സ്ഥിരം സംഘാടന മികവ് ഇല്ലാത്ത ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തെറിക്കും. ജവാൻ നമ്മുടെ സ്വന്തം ബ്രാൻഡല്ലേ? മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: റദ്ദാക്കിയ പരിപാടിക്ക് എത്ര ചെലവ്? ഈ പണം ആരുടേത്? അവസാനത്തെ പരിപാടികൾ തന്നെ. പരിപാടി അവസാനിക്കുന്നതിന് മുൻപ് വേറൊരു പരിപാടി ഉണ്ടേ. ഒരു കമന്റ് ഇങ്ങനെയാണ്: വിജയന്റെ സംഗമത്തിൽ ആളില്ല, ഡിഫി സമ്മേളനത്തിനും ആളില്ല, ഗണേശന്റെ തള്ളു കേൾക്കാനും ആളില്ല. ഏക്ക് ആളുണ്ടല്ലോ, അത് മതി. ഒരു കമന്റ് ഇങ്ങനെയാണ്: എം വി ഡി ഉദ്യോഗസ്ഥരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈക്കൂലി വാങ്ങുന്നവർ. ഒരു വാഹനം ഓൺലൈനിൽ റിക്വസ്റ്റ് ചെയ്ത് ടെസ്റ്റ് കൊടുക്കുവാൻ അവരെ സമീപിച്ചാൽ ആ വാഹനത്തിനെ പാസ്സാക്കി പോലും കൊടുക്കില്ല. ഡ്രൈവിംഗ് സ്കൂൾ വഴിയാണ് എങ്കിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാം ഓക്കെയാണ്. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായിട്ടുണ്ടോ? ഒരു കമന്റ് ഇങ്ങനെയാണ്: എം വി ഡിക്ക് കൈക്കൂലി കിട്ടാത്ത രീതിയിൽ നിയമം പരിഷ്കരിക്കൂ മന്ത്രി സാർ. അപ്പോൾ എ എം വി ഡിക്ക് കൈക്കൂലി കൊടുക്കാമോ സാർ? അല്ല, ഒരു കമന്റ്, എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പ്? അതാണ് ഗതാഗത വകുപ്പ്. മറ്റൊരു comment, K S R T C bus ഓടുന്ന സമയത്ത് ഇൻഷുറൻസ് കാണിക്കാനുള്ള ചങ്കൂറ്റം വേണ്ടപ്പെട്ടവർക്കുണ്ടോ? ഇരട്ട ചങ്കൂറ്റമുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: അഹങ്കാരം കൂടിയ ഒരു വർഗമാണ് എം വി ഡി എന്ന കൈക്കൂലി വീരന്മാർ. വീരാ വീരാ നേതാവേ, ധീരതയോടെ ഭരിച്ചോളൂ. മറ്റൊരു കമന്റ്, ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലില്ല. മനുഷ്യനെ ഏതെല്ലാം വിധത്തിൽ ഉപദ്രവിക്കാൻ പറ്റുമോ അതിൻ്റെ അങ്ങേയറ്റം വരെ അവർ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. സെപ്റ്റിക് ടാങ്കിൽ വേണമെങ്കിലും കൈയിട്ട് വാരും. സെപ്റ്റിക് ടാങ്കിലെ കൈയിടുമ്പോൾ ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കും. ഒരു കമന്റ് ഇങ്ങനെയാണ്: എന്നാ കോഴിക്കോട് ബീച്ചിലോ മറ്റോ വെച്ചാൽ പോരായിരുന്നോ? അയ്യടോ അയ്യടെ പോട കള്ള സുഡാപ്പി. അടുത്തൊരു കമന്റ്, അടുത്തത് ഓടിച്ചിട്ട് അടിയാണ്. ഏത് ബ്രാൻഡാ അടിക്കുന്നത്?
ഒരു കമന്റ് ഇങ്ങനെയാണ്: നികുതി പണം കൊടുത്ത് വാങ്ങിയ വണ്ടി നിരത്തിയിട്ട് വണ്ടിക്ക് മുന്നിൽ നിന്ന് രണ്ട് റീലെടുക്കണം, അതിനുശേഷം അതൊന്ന് എടുത്ത് ഓടിച്ച് കുറച്ച് ഷോ കാണിക്കുകയും തള്ളുകയും വേണം. അതിനുള്ള അവസരം ആ ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുത്തില്ല. ആ ഉദ്യോഗസ്ഥരെ പറ്റുമെങ്കിൽ പിരിച്ചു വിടുക തന്നെ ചെയ്യണം മന്ത്രി സാറേ. Reels on wheels. അപ്പോ ഇന്നത്തെ കസർത്ത് കഴിയാണ്. ഈ പാവം ഒന്ന് പൊയ്ക്കോട്ടെ. By the by, all the best. പോട്ടെ.